ബോർഡ് കെട്ടേണ്ടതൊക്കെ കെട്ടുക. ഞാൻ എവിടെയെങ്കിലും വെച്ച് കെട്ടുന്നില്ല.
എന്റെ വീട്ടിന്റെ അടുക്കല്ലേ കെട്ടി? 10-ാം വാർഡിലല്ലേ കെട്ടീനി? 10-ാം വാർഡിൽ ഇന്നു ഇന്നു ഇന്നു
10-ാം വാർഡ് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും പോയിട്ട് കെട്ടാൻ പറ്റുക. നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ കെട്ടുന്ന പറഞ്ഞാല് ഞാൻ കാര്യമായിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇനി ഇങ്ങ് വാ. ഇനി എന്റെ വീടിന്റെ മുമ്പിൽ എന്റെ ബോർഡ് കെട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ അങ്ങനെ
നിങ്ങൾ എന്റെ അച്ഛന്റെ ബോർഡ് കെട്ടിയിട്ടുണ്ടല്ലോ നിങ്ങള്.
അല്ല, അഞ്ചിന്റെ ബോർഡ് നമ്മക്ക് ഇല്ലാതെ എല്ലാവരെയും വെക്കൂ. അത് നമ്മളെ
അപ്പൊ ഓ ഇങ്ങക്ക് വെക്കാം, എനക്ക് വെച്ചൂടാന്നാ? എന്റെ ബോർഡ് വെക്കാം, ഇങ്ങളെ ബോർഡ് വെച്ചൂടാന്നാ?
ഞാൻ നിങ്ങളോട് പറയും, മത്സരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു നല്ല രീതിയിൽ മത്സരിക്കാൻ നിൽക്കുന്നത് നമ്മൾ സൗഹാർദ്ദപരമായിട്ട് നിന്നോന്നത്.
ആ ആ എല്ലാം മോനെ, നിങ്ങൾ കെട്ടിയ പോലെ
നിങ്ങൾ ഇത് ബോർഡ് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ മുന്നിൽ കെട്ടുക.
എന്റെ ബോർഡ് ഇവിടെ കെട്ടിയിട്ടില്ലുള്ളൂ. എന്റെ വീടിന്റെ മുമ്പിലല്ല, എന്റെ അത് 10-ാം വാർഡിലാ കെട്ടീനി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എപ്പം കണ്ടില്ല ബസാറിൽ ബോർഡ് കെട്ടിയത്? കോൺഗ്രസിന്റെ BJPന്റെ ആരെങ്കിലും ബോർഡ് കെട്ടിയത്?
എല്ലടോ മത്സരിക്കുമ്പോ കെട്ടും.
ആ, നമ്മൾ നല്ല രീതിയിലാണ് പറഞ്ഞത്.
ആ
മത്സരം മത്സരമായിട്ട് കാണുക. പിന്നെ ബോർഡെല്ലാം എടുത്തിട്ട് നമ്മളെ ആടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടെല്ലാം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നല്ല രീതിയിൽ പോകാൻ പറ്റൂല.
ആ എല്ലടും ഞാൻ വെച്ചിട്ട് നിങ്ങൾ കെട്ടിയതിന്റെ ഞമ്മളെ വാർഡില് വാർഡ് മെമ്പറിന് ഞമ്മളെ 10-ാം വാർഡിലെ ഞാൻ കെട്ടിയിട്ടുള്ളൂ.
ആട് പറയുന്നത് നിങ്ങൾ ഇന്ന് ഇപ്പൊ നിങ്ങളെല്ലാം സ്ഥാനാർത്ഥിയായത്. ഇതിന് മുന്നേ നിങ്ങൾ കുറെ ആൾ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്.
ആ
കെട്ടിയിട്ടുണ്ടോ നാട്ടിൽ ബോർഡല്ലോ? കെട്ടിയിട്ടുണ്ടോ ബോർഡ്? നമ്മുടെ നാട്ടിൽ സ്ഥാനാർത്ഥിമാരെ ബോർഡ് കെട്ടിയിട്ടുണ്ടോ കുറെ മുന്നല്ലോ?
എല്ലപ്പോ എനക്കെന്റെ വീടിന്റെ മുമ്പിൽ എനക്കൊരു ബോർഡ് കിട്ടി.
അല്ല, നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ ഒരാളെ കെട്ടിയെന്നുണ്ടെങ്കിൽ
നിങ്ങൾ എന്തിനാ ദിലീഷ നിങ്ങൾ വെറുതെ തന്നെ ചൂടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ന്
നിങ്ങളെന്തിനാ വെറുതെ തന്നെ ചൂടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങൾ അതിന്റെ ബോർഡ് കെട്ടിയ പോലെ എന്റെ ബോർഡ് കെട്ടിയിട്ടേ ഉള്ളൂ ഇടാ.
നേരത്തെ ചൂടാകുന്നല്ല ഞാൻ പറയുന്നത്. ഇത്ര ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ സ്ഥാനാർത്ഥിയായി കയറിയ ചുവന്ന ഗ്രാമത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി നമ്മൾ കുറെ ഇട്ടിട്ട് നമ്മൾ അതിനെ കുറിച്ച് നല്ലോണം നിങ്ങളൊന്നും വർത്താനം പറഞ്ഞിട്ടില്ല.
ആ
അല്ല, നല്ലോണം പറയേണ്ട കാര്യമാണ്.
ചുവന്ന് ചുവന്ന് ചുവന്ന്
ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അതൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
ആ
എന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെഞ്ഞത്ത് കൊണ്ടുവന്ന് ബോർഡ് കെട്ടുമ്പോൾ പിന്നെ നമ്മൾ പറയൂല.
എല്ലാ കൂട്ടി നിങ്ങൾ എന്റെ മുമ്പിൽ കെട്ടിയിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ നിങ്ങൾക്കതാകാ ദിലീഷ, നിങ്ങൾക്കതാകാ ദിലീഷ.
അല്ല, നമ്മൾ നിങ്ങളെക്കാട്ടി മുന്നേ കുറെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്.
ഞാൻ അന്വേഷിച്ചത് നിങ്ങൾ എന്റെ മുമ്പിലാണ് ബോർഡ് കെട്ടിയിട്ടില്ല ഇന്നലെ.
അത്ര ഞാൻ പറയുന്നത്, നിങ്ങളെക്കാട്ടി മുന്നേ കുറെ സ്ഥാനാർത്ഥിമാരായിട്ടുണ്ട്. ആ ബോർഡെല്ലാം നമ്മൾ ആരെയും കൂടെ കെട്ടിയിട്ടുണ്ടോ?
ഇവിടെ ബോർഡ് കെട്ടുന്നോണ്ട് എന്താ വോട്ട് പോയി പോ നിങ്ങള്?
ബോർഡ് കെട്ടുന്നുണ്ടല്ലേ, ഞമ്മക്കൊരു തീരുമാനമുണ്ട്.
ആ
ആ തീരുമാനത്തിന്റെ ഭാഗം നമുക്ക് കിട്ടാൻ പറ്റും.
എന്ന് എന്റെ ബോർഡ് കെട്ടാൻ പാടില്ല എന്നാ? എന്റെ വീടിന്റെ മുമ്പിൽ എന്റെ 10-ാം പാടില്ല ഞാൻ കെട്ടിയിട്ടില്ലേ?
ബോർഡ് ബോർഡ് കെട്ടുന്ന സ്ഥലത്തെല്ലാം കൊണ്ടുപോയി കെട്ടുക.
ആ
അല്ലാണ്ട് എവിടെയെങ്കിലും ഇതുവരെ വെക്കാത്ത സ്ഥലത്തൊന്നും കൊണ്ടുപോയി ബോർഡ് വെക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പറയുന്നില്ലേ.
ഞാൻ സ്ഥാനാർത്ഥിന്റെ വീടിന്റെ മുമ്പിലല്ലേ വെച്ചിനി, വേറെ എവിടെയെങ്കിലും അല്ലല്ലോ മോനെ വെച്ചിനി.
സ്ഥാനാർത്ഥിന്റെ വീട്ടിന്റെ മുന്നിൽ ഇത് നിങ്ങളെ സ്ഥാനാർത്ഥിന്റെ വീട്ടിന്റെ മുമ്പിൽ ഇതുവരെ ഏതെങ്കിലും ബോർഡ് വെച്ചിട്ടുണ്ടോ?
ഞാനുള്ളതുകൊണ്ടല്ലേ ഞാൻ മത്സരിക്കുന്നോണ്ടല്ലേ വെച്ചിട്ടുണ്ടാകുക, അല്ല എന്റെ വീടിന്റെ മുമ്പിൽ വെക്കുക.
ഞാൻ മത്സരിച്ചാണ്, അതാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞതാണ്, ഞാൻ മത്സരിക്കുന്നതുകൊണ്ട് ഞാൻ ബോർഡ് എടുത്ത് എവിടെയും ഉണ്ടാക്കാതാ.
ആ എല്ലായിടും ഈ നമ്മളെ അവരെ ബോർഡ് അവരെ നമ്മളെ 10-ാം വാർഡില് ആ വാർഡിന്റെ അടുക്ക് വെച്ച് ഇപ്പം ഇത് ശാന്തി നഗറിൽ വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ എടുപ്പിച്ച്.
ശാന്തി നഗർ നിങ്ങൾ വെക്കുക, നമ്മളും വെക്കൂ, എല്ലാവരും വെക്കൂ.
ആ
നമ്മക്ക് കഴിയുന്നത് നമ്മളെല്ലാവരും വെക്കൂ.
ആ ഇനി എന്തിനാ ദിലീഷ വർത്താനം പറയുന്നത് എനിക്ക് തിരിയാത്തെ?
പക്ഷെങ്കിൽ നിങ്ങൾ ഇതുവരെ ബോർഡ് ഞാൻ പറഞ്ഞ നമ്മളെ നെഞ്ഞത്താ നിങ്ങൾ ബോർഡ് എല്ലാം പറയുന്നില്ല.
നിങ്ങൾ വെച്ച പോലെ ബോർഡ് വെച്ചതാണ്, അല്ലാണ്ട് ഒരു ബോർഡൊന്നും ബോർഡ് വെച്ചോണ്ട് നിങ്ങളെ ബോട്ടൊന്നും നശിച്ചു പോവില്ല, നശിച്ചു പോവുക.
അല്ല, ബോട്ട് അടിക്കുന്ന ബോർഡ് അടിക്കുന്നതല്ല, നിങ്ങളെ വീട്ടിന്റെ മുമ്പ് കൊണ്ടുവന്ന് ഒരു കൊടി കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വരില്ല.
ആ ആര് ഞാൻ ഇതുവരെ പറഞ്ഞ ഇവിടെ എത്ര ബോർഡ് നിങ്ങൾ കെട്ടീനി?
അല്ല, നിങ്ങളെ വീടിന്റെ പറമ്പില് അല്ല, ഞാൻ പറഞ്ഞില്ല,
അല്ല, ഇനി ദിലീശ നീ ഇങ്ങനത്തെ വർത്താനം ഞാൻ നിന്നോട് ഇതുവരെ തെറ്റിയിട്ട് ഒരു വർത്താനം പറഞ്ഞ. ഈ കഴിഞ്ഞേനി നിങ്ങൾ എത്ര ബോർഡ് ഇവിടെ കെട്ടീനി?
ഞാൻ ഇതുവരെ നിങ്ങൾ വർത്തമാനം പറഞ്ഞിട്ടില്ല.
ആ
ഇനി നമ്മൾ അങ്ങനെ പറയേണ്ടതില്ലോ. ഈ സാഹചര്യം വരുന്നോണ്ട് ഞങ്ങൾ മുന്നേ പറയുന്നത് ആദ്യം പറഞ്ഞത് എന്താ പറഞ്ഞാൽ നാടിന് ഞാൻ പറഞ്ഞില്ല, നാട്ടുകാർ, ഞാൻ പറഞ്ഞത് നാട്ടുകാർ മൊത്തം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട് നിങ്ങളോട്.
ആ എല്ലാടും ഒരു ബോർഡ് കെട്ടിയോണ്ട് എന്നാ നിങ്ങൾക്ക് സംഭവിച്ചു പോകുന്ന എനിക്ക് തിരിയാത്തെ? ആ ആ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്.
എല്ലാടും നിങ്ങളിപ്പം 11-ാം വാർഡിൽ നിങ്ങളിവിടെ ബോർഡ് കെട്ടിയിട്ടുണ്ടല്ലോ, നമ്മളെന്താ പറഞ്ഞ?
അല്ലെങ്കിൽ നാളെ അല്ല, നമ്മൾ നിങ്ങള് നമ്മളെന്നല്ല, നമ്മളെല്ലാവരും കെട്ടലുണ്ട്.
ആ ആ
ഏത് സ്ഥലത്ത് നമുക്ക് കെട്ടാണ്ട സാഹചര്യം ഇല്ലാണ്ടില്ല പിണറായി പഞ്ചായത്തിൽ.
ആ ആ ആ
പക്ഷേങ്കിൽ നിങ്ങൾ കെട്ടുന്ന സ്ഥലങ്ങൾ മാത്രം കെട്ടുക, ഇത്രയും നാളും കെട്ടിയ പോലെ. അല്ലാണ്ട് കെട്ടാതെ എടുക്ക പോയിട്ട് ബോർഡ് വെച്ചിട്ട് ഞാൻ വിജയോ മത്സരിച്ചെന്ന് വെച്ചിട്ട് എന്റെ വീട്ടിന്റെ മുമ്പ് കൂടുതൽ കെട്ടുന്നത് അത് ഒട്ടും ശരിയല്ല. അത് നമ്മൾ നേരിട്ട് കെട്ടിയ പോലെയാണ്.
ഞാൻ 10-ാം വാർഡിലാ കെട്ടീനി, 10-ാം വാർഡിലാ കെട്ടീനി, വേറെ ഏടെ?
ഞാൻ പറഞ്ഞത്
ആ ആ
ഒന്നുകൂടി ഞാൻ പറയാ, നിങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടിയ പോലെയാണ്. നിങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് നമ്മൾ കൊടി കെട്ടുന്നില്ലേ?
ആ
വീട്ടിന്റെ പറമ്പിലല്ലേ, മുറ്റത്ത്.
ആ
നമ്മളെ മിറ്റാണ് അതല്ലോ ബസാറ്.
ആര് ഇന്നുവിന്റെ ഓർമ്മ നിങ്ങളതാ?
നിങ്ങളെ പറമ്പ് നല്ല ബസാറ് തന്നെ നമ്മളെ സ്ഥലം തന്നെയാണ്. ആ സ്ഥലത്ത് ഒരു ബോർഡ് ഇതുവരെ വെക്കാത്ത സ്ഥലത്ത് നിങ്ങൾ സ്ഥാനാർത്ഥിയെ വെച്ചിട്ട് ആടെ കൊണ്ടുപോയി വെക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് എനിക്ക് പറയാനുണ്ടോ?
അത് ദിലീഷ, അത് ഭയങ്കരമായിപ്പില്ല ദിലീഷ. അതെനിക്ക് ഞാൻ ഇനിയിപ്പോ പറഞ്ഞോണ്ടില്ല, അതെനിക്ക് ഭയങ്കര എന്റെ വാർഡിൽ ഞാൻ എന്റെ ബോർഡ് വെച്ച് അത് എനിക്കത് തോന്നുന്നുണ്ടെങ്കിൽ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാനവിടെ വെക്കും.
ഓക്കെ, ഇനി നിങ്ങൾ
അത് നിങ്ങളെന്നാ ചെയ്യുന്ന ചെയ്
അല്ലേ, നമ്മളെടുത്തു പോകുന്നില്ല, ഞാൻ അതിനൊന്നും പറയില്ല. എടുത്തു പോകുന്നെങ്കിൽ അനുസരിച്ച് പോവുക.
എടുത്ത് നിങ്ങൾ ബോർഡ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു, നിങ്ങളെ സൗകര്യം നിങ്ങൾ എടുത്തുകൊണ്ട് ഞാനവിടെ കെട്ടു. അത് 10-ാം വാർഡിലെ ഞാൻ കെട്ടീന് കെട്ടു.
അല്ല, ഞാൻ പറഞ്ഞ എടുത്തു പോക്ക് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാതാണ്.
ആ
ഞാൻ ഒരിക്കലും ഇരുട്ടിന്റെ മറവിൽ ചെയ്യുന്നല്ല, ഞാൻ നേരിട്ട് നേരിട്ട് പറയും.
ആ
അത് ഞാൻ നിങ്ങളോട് അന്ന് ഞാൻ നേരിട്ട് പറഞ്ഞു, ഇന്നും ഞാൻ നേരിട്ട് പറയും.
ആ നിങ്ങൾ ആ എടുത്തിട്ട് ബോർഡ് അതന്നെ ഞാൻ നേരിട്ട് പറയും, നിങ്ങൾ എടുത്തിട്ട് പോകേണ്ട ബോർഡ്
അല്ല, എടുത്തു പോകുന്ന പിള്ളേരാരും എടുത്തു പോകുന്ന എനിക്ക് പറയാൻ പറ്റൂല. ചിലപ്പോൾ ഇപ്പൊ എടുത്തു പോയിട്ടുണ്ടാവും, എനിക്കൊന്നും പറയാൻ പറ്റൂല.
എടുത്ത് പോയിക്കോട്ടെ, അത് നമ്മൾ പറയുന്നില്ലല്ലോ, പോയിക്കോട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ മുഖത്ത് നോക്കിയിട്ട് പറയൂ, അല്ലാണ്ട് നിങ്ങളെ പോലെ ഇരുട്ടിന്റെ മറവിലോ അങ്ങനെ ഇങ്ങനെ ഞാനില്ല.
ഞമ്മക്ക് ആ ആ ഞാൻ ഇരുട്ടിന്റെ മറവിൽ എന്നാ പറഞ്ഞ എന്നോട്? ഇനി ഇരുട്ടിന്റെ മറവിൽ ഞാൻ നിന്നോട് പറഞ്ഞേ?
അല്ല, അങ്ങനെയല്ല, ഇരുട്ടിന്റെ മറവിൽ ബോർഡ് എടുത്തു പോകുന്ന അങ്ങനത്തെ ഒന്നും എനിക്ക് ഇതിന്റെ ഒന്നും താല്പര്യമില്ല.
ആ ആ
ഞാൻ പറയേണ്ട കാര്യം നേരിട്ടിട്ട് പറയും. ആരായി കഴിഞ്ഞാൽ അത് സ്ഥാനാർത്ഥിയല്ല.
ആ അതെ, ഞാനും നേരിട്ട് പറയും. ഞാനെന്നാ ചെയ്ത തെറ്റ്? എന്റെ വീട്ടിന്റെ മുമ്പിൽ ഞാൻ സ്ഥാനാർത്ഥി മത്സരിക്കും, സ്ഥാനാർത്ഥിന്റെ വീട്ടിന്റെ മുമ്പിൽ 10-ാം വാർഡിൽ അതും വെച്ചിന്, അതും 11-ാം വാർഡിൽ.
ആര് ഞാൻ പറയുന്നത് നിങ്ങളെ വീട്ടിന്റെ മുന്നിൽ ഇത്ര
ഇനിയിപ്പം വേണ്ടിയൊക്കെ പറയും വിജയിച്ച് 11-ാം വാർഡിൽ നിങ്ങളെ വാർഡിൽ വെച്ചിന്.
നിങ്ങളെക്കാട്ടി മുന്നേ എത്ര സ്ഥാനാർത്ഥിമാരുണ്ടായിട്ടുണ്ട്? പിന്നെ ഞങ്ങൾക്ക് നേരിട്ട് കാണാം, നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം.
എങ്ങനെ?
ഇതാണ് നേരിട്ട് പറയണ്ടേ. നിങ്ങളെക്കാട്ടി മുന്നേ കുറെ സ്ഥാനാർത്ഥിമാർ ഉണ്ടായിട്ടുണ്ട്.
ആ
സർക്കാർ നേരെ ഇങ്ങോട്ട് കൊടിയ ബോർഡ് വെച്ചിട്ടുണ്ടാ? നിങ്ങൾ മാത്രം സ്ഥാനാർത്ഥി ഇങ്ങനെ കെട്ടുന്നു.
എടോ ഇവിടെ എന്റെ സ്ഥാനം ഞാൻ ഇവിടെ ഏതെങ്കിലും നമ്മളൊരു സ്ഥാനാർത്ഥി മത്സരിച്ചിന് ഇതുവരെ?
ആ പിന്നെ അത്ര
ഇവിടെ എവിടെയെങ്കിലും ഇവിടെ വീട്ടിന്റെ മുമ്പിൽ സ്ഥാനാർത്ഥി മത്സരിച്ചിനാ?
അതെന്നാ പറയുന്നേ നിങ്ങളോട്?
ആ ആ
ഈടുന്ന് മത്സരിച്ച് ഞാൻ അപ്പാട് ആടെ വീട്ടിന്റെ മുമ്പിൽ കൊണ്ടുപോയി കൊടിയും ബോർഡും കുത്തില്ല. ഇതൊന്നും നടത്തുന്ന കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് പയ്യെ പറയാൻ നമുക്കില്ലല്ലോ, കുറെ പറയാനുണ്ടെങ്കിലോ.
ആ ഞാൻ എന്റെ വീട്ടിന്റെ മുമ്പിലെ വെച്ച് നിങ്ങൾക്കത് സൗകര്യങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മളത് കഴിക്കൂല. ഞാൻ തന്നെയാ പറയുന്നത്.
അത് ഞാൻ കഴിക്കുന്നില്ല.
ആ ഞാൻ കഴിക്കൂല, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞാൽ എന്റെ വീടിന്റെ മുമ്പിൽ അതും 10-ാം പാടില്ല ഞാൻ വെച്ചിട്ടുള്ള.
കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണം. ഞാൻ എന്റെ അഭിപ്രായമാണ്, കെട്ടിയോട്ട് കഴിച്ചു പോവുക.
അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നിങ്ങൾ കഴിക്കുക. ആ ഞാൻ കഴിക്കൂല എന്ന് ഞാൻ കഴിക്കൂല. ഞാൻ പിള്ളേരോടും പറയും കഴിക്കണ്ട.
നിങ്ങളെ വാശിയും വൈരാഗ്യം നമുക്ക് കാണുന്നുണ്ട്, ശരിയെന്നും കാണുന്നുണ്ട്, തിരിയുന്നുണ്ട് കേട്ടാ.
എന്ത് ഞാൻ ഇന്നോ ദിലീഷ നിങ്ങളോട് ഞാൻ സൗഹൃദത്തിലാണ് പെരുമാറി.
നിങ്ങൾ ഞാൻ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു സൗഹാർദ്ദപരമായിട്ട് മത്സരമാണ് നിന്നെ.
ഞാനിപ്പം ഞാൻ നിങ്ങളെല്ലാവരും മുമ്പിൽ എല്ലാ വീട്ടിലും ഞാൻ കാര്യം ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് വോട്ട് ചെയ്തേ പറ്റൂ. ഞാൻ ഒരാളോട് ഭീഷണിപ്പെടുത്തി വരെ പറഞ്ഞ ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു, ഞാൻ നിങ്ങളോട് അടിപിടി ചെയ്ത് നിന്നതല്ല. ഇപ്പൊ നമ്മൾ ജയിക്കൂല എനിക്ക് പരിപൂർണമായിട്ട് അറിയാം, നമുക്ക് ഈ വാർഡിൽ ജയിക്കൂല.
അതൊക്കെ അതിന് പറയാൻ നിങ്ങളോട് ജയിക്കൂല.
ആ
നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 650 വോട്ടെങ്കിൽ ഈ പ്രാവശ്യം 1000-ന് മേലെ വോട്ടുണ്ടാവും ഭൂരിപക്ഷം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്
ഉണ്ടായിക്കോട്ടെ മോനെ, അത് അതിന് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ നിങ്ങളെ പോലെ ജയിക്കണം, എനിക്ക് ജയിച്ചേ പറ്റൂ. ഞാൻ നിങ്ങളെ പോലെ ആദർശം പറയാനും ഞാൻ പോയിട്ടില്ല അടിയോ. ഞാൻ ജയിക്കൂല എന്ന് എനിക്ക് പരിപൂർണമായിട്ട് അറിയാം. ഞാൻ എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ബോർഡ് വെച്ച് തെറ്റായി പോയി ദിലീഷ. ഞാൻ സ്ഥാനാർത്ഥിയുണ്ടല്ലേ എന്റെ ബോർഡ് വെച്ചിന്.
തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾ ബോർഡ് വെച്ച തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ സാധാരണ എല്ലാ ഞാൻ
ആ എടോ എൻ്റെ വീട്ടിന്റെ മുമ്പിലാണ് ഞാൻ അതും വെച്ചില്ല. അതും 10-ാം വാർഡിൽ എൻ്റെ വീട്ടിന്റെ മുമ്പിൽ.
പറഞ്ഞായിട്ട് നമ്മൾ സാധാരണ എപ്പോഴും വെക്കുന്ന ബോർഡ് എല്ലാ സ്ഥലത്തും വെക്കുന്നു.
ആ ആ ആ എടോ അത് സ്ഥാനാർത്ഥി ഞാനല്ലേ, എൻ്റെ വീടായോണ്ട് എൻ്റെ വീട്ടിന്റെ മുമ്പിൽ അവര് 10-ാം വാർഡിൽ അതും വെച്ചിട്ടില്ല.
ഒരു സ്ഥലത്ത് വെക്കാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു ബോർഡ് സ്ഥാനാർത്ഥി നിങ്ങൾ അങ്ങനെയെങ്കിലും ഞാനൊരു BJPനെ നിങ്ങളെ കോൺഗ്രസിന്റെ ഒരു ഏരിയയിൽ ഞാൻ മത്സരിക്കുന്നു.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു കോൺഗ്രസിന്റെ ഏരിയയിൽ ഞാൻ മത്സരിക്കുന്നു. എന്റെ വീട് കോൺഗ്രസിന്റെ കാര്യമായ സ്ഥലത്താണ്.
ആ ആ
ആ സ്ഥലത്ത് നിങ്ങളെ ബോർഡ് വെക്കാൻ വിടുക.
ആരാ വിടാണ്ട്? ഇതെന്തിനല്ല ദിലീഷ് നിങ്ങൾ അടി ചെയ്യുന്നത്?
എത്ര സ്ഥലത്തുണ്ട് നിങ്ങളെന്നാ വിളിച്ച് പറയുന്നത്?
ഞാനൊന്ന് ചോദിച്ചേ, നിങ്ങൾക്ക് വേറെ സത്യം ഞാൻ ചോദിക്കാം.
ഈ
ഞാൻ നിങ്ങളെല്ലാം നല്ല നല്ല ഒരു ആദർശമുള്ള ഒരു പാർട്ടിക്കാരാണ് ഞാൻ നിങ്ങളെ ഇത്ര നാൾ ഞാൻ വിചാരിച്ചേ.
നമ്മളെ ബോർഡ്
സത്യം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ എടോ ഇത് സൗഹൃദാടോ, അടിയും പിടിയാക്കിയിട്ട് എന്ത് കാര്യാടോ ഇങ്ങനെ അടിയും പിടിയാക്കിയിട്ട് എന്നാരാ നേടിയേ?
നമ്മളാക്കി പിടിക്കണ്ടല്ലോ. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് നേരി പറയുന്നത്.
ആ
എടുക്കാൻ പറ്റും കേൾക്കാം. അല്ല ഞാനിതാ വീട്ടിൽ മാറി എടുക്കുന്നത്.
ആ
അത് ചിലപ്പം പിള്ളേർ ആരും എടുത്തു പോയിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞു ഞാനത്
എടുത്തു പോയിക്കോട്ടെ, അത് നിങ്ങൾ അത് നിങ്ങളെ മാന്യത, നിങ്ങളെ മര്യാദ. എടുത്തിട്ട് പോ, നമുക്ക് ഒരു പ്രശ്നമില്ല.
അതിപ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ ബോർഡ് എടുത്ത് പോകുന്ന നിങ്ങളെ മാന്യത മര്യാദ.
ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഞാൻ പറയുന്നത് ഇത് എനിക്കിങ്ങോട്ട് ഞാൻ പറഞ്ഞതാ ഞാൻ എന്തിനാ പറഞ്ഞ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനക്ക് പറയേണ്ട നേരിൽ പറയാം.
നമ്മളതൊരു കേസോ കുലുമാലോ നമ്മളാക്കാൻ തയ്യാറല്ല. ഞാൻ 10-ാം വാർഡിലാ വെച്ചിന്, നിങ്ങൾ വെച്ചെന്റെ അപ്പുറം വെച്ചിന് പോട്ടെ. നിങ്ങൾക്ക് കേട്ടാ എന്റെ വീട്ടിന്റെ മുമ്പിൽ വന്നിട്ട്
അല്ലാണ്ട് ഇരുട്ടിന്റെ മറവിൽ എടുത്തു പോകണമെങ്കിൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
അനക്കും നിങ്ങളോട് കള്ളത്തിലല്ല കാവട്ടില്ല.
കാസർഗോഡ് എടുത്തിട്ട് നേരില്ല.
ഞാൻ നിങ്ങളെല്ലാവരും നിൽക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി ഒരു ഓട്ടോ മത്സരം പല ആൾ നിൽക്കും. ഇനി എന്നെ കുറേ സമയം ഇനി ഭീഷണിപ്പെടുത്തുന്നു ദിലീഷ. ഞാൻ പറഞ്ഞില്ലേ എന്നോട് ഇത്രയും ഞാൻ മനസ്സിലായി, എനിക്ക് ഈ നാട്ടുകാർ ഇപ്പം മനസ്സിലാക്കി. നിങ്ങൾ മേലെയുള്ള ചിരിയല്ല, നിങ്ങൾ ഉള്ളിൽ നിങ്ങൾ വേറെയാന്ന് എനിക്ക് ഇപ്പം മനസ്സിലാക്കി. കൂടുമ്പായാലും വെക്കില്ല, എന്തായാലും വെക്കില്ല. ഞാൻ ഇപ്പം നിങ്ങളെ മനസ്സിലാക്കി. നിങ്ങൾ മേലെയുള്ള ഇത് മാത്രമേ നിങ്ങളെ.
അതൊന്നും നിങ്ങൾക്ക് തിരിയുന്നില്ല.
ആ
നമ്മളെ മനസ്സും കാര്യങ്ങളും നമ്മൾ ആര് വിളിച്ചെങ്കിലും എപ്പോ എത്തുന്നോണ്ടാണ് നമുക്ക് ഐഡന്റിറ്റി.
ആ ഇല്ല ദിലീഷ, നിങ്ങൾ ഞാൻ ഇന്ന് വരെ നിങ്ങൾ അങ്ങനെ ഞാൻ കണ്ടിട്ട് ഞാനിവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടു. ഞാനെല്ലാം നിങ്ങൾ ഇപ്പൊ പ്രീതേച്ച് നിന്നിട്ടുണ്ടല്ലോ. പ്രീതേച്ച് നിങ്ങൾ എന്തെങ്ങനെയൊന്നും പറയാത്ത ഇനി എന്നെ ആദ്യം ഒന്ന് വിളിച്ചിട്ട് പോയി ഇതാ. പിന്നെ രണ്ടാമത് വീട്ടിൽ വാങ്ങിച്ച് പറഞ്ഞു ഞാനോട്. പിന്നെ ഇനി ഇപ്പം പറയുന്നു.
ശ്രീദേച്ചിനോട് പറയുന്ന പോലെയല്ല നിങ്ങളോട് നമ്മൾ പറയുന്നത്.
അതെ അനക്ക് സത്യം ഞാനല്ല, ഞാൻ ഇങ്ങോട്ട് ശരിക്കും പറയാം, അനക്കിപ്പം നിങ്ങളെ മനസ്സിലായി, ശരിക്കും എനിക്കിപ്പം നിങ്ങളെ മനസ്സിലായി.
നമ്മളൊരു
നിങ്ങൾ അന്നെ വേറെ തന്നെ പണ്ടേ കണ്ട് ഇപ്പം എനിക്ക് നിങ്ങളെ മനസ്സിലായി.
ഇല്ല, അങ്ങനെ നിങ്ങൾ വേറെ കാണാതെ കൊണ്ടാണ് നിങ്ങളോട് പറയും.
ആ
കാരണം നമ്മൾ അല്ലെങ്കിൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല നിങ്ങളോട്.
കണ്ടിനി അല്ല, ഞാനതാ എന്റെ മക്കൾ പറയും പോലെ പറയും.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നമ്മൾ നിങ്ങളെ ആദ്യമേ ഞാൻ പറഞ്ഞത് നമ്മൾ നിങ്ങളെ വേറെ ആദ്യമേ വേറെ തന്നെ കാണുന്നെങ്കില്ല.
ഞാൻ പറയട്ടെ, മക്കൾ നിങ്ങളെ പിന്നെ കളിക്കാനും. ആ
നിങ്ങളോട് ഇപ്പൊ മത്സരിക്കുന്നതുകൊണ്ട് നമുക്ക് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു ഇതുമില്ല. നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ നമ്മൾ നിങ്ങളെ ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞത് നമ്മൾ പറയാൻ കാരണം, നമ്മളെല്ലാവരും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നിങ്ങൾ മാറിയിട്ട് നമ്മളെ ഭാഗത്തേക്ക് വരുമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ബോർഡ് വെച്ചോണ്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ പ്രശ്നമാക്കുന്നത്? അതും എന്റെ ആ ആ
അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ഞമ്മക്ക് നേരെ വരുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതെന്താ ഒരു വൈരാഗ്യമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് പറഞ്ഞത്.
എടോ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ എന്ത് പറയുന്നത് ഞാനോട് കേൾക്കാത്ത?
അല്ലാതെ
നിങ്ങൾ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തരട്ടെ? പിരിവ് തരായിക്കാ അല്ലെ?
ചെയ്യാണ്ടൊന്നുമില്ല, എല്ലാം ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
എന്നാ ചെയ്തരട്ടെ? ആ പിന്നെ എന്തിനാ എനിക്ക് എന്നോട് ഇത്ര വലിയ ദേഷ്യം വൈരാഗ്യം? ഇപ്പൊ മനസ്സിലായി എനിക്ക് നിങ്ങൾ മേലെ ചിരിക്കുന്നത് മാത്രം, നിങ്ങൾക്ക് ഉള്ളിൽ എന്നോട് വേർപ്പാന്ന് ഇപ്പൊ മനസ്സിലായി.
അല്ലല്ല, അതൊന്നല്ല. നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നത്. അയ്യോ, അതെല്ലാം അങ്ങനെയാണ്. ഇലക്ഷൻ വരെ ഉണ്ടാവും വർത്താനവും കാര്യങ്ങളും ഇതല്ലോ. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉണ്ടാവും.
അതുകൊണ്ടാ മോനെ പറഞ്ഞ എന്റെ ഒരു ബോർഡ് എന്റെ വീട്ടിന്റെ മുമ്പിൽ, അതും 10-ാം പാടില്ല വെച്ച് ഞാൻ 11-ാം പാടിൽ വന്ന് കയറിയിട്ട് വെച്ചിട്ടൊന്നുമില്ല.
അത് നമ്മള് അതിപ്പോ എന്നോട് എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നു, ദിലീഷ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, ഇതെങ്ങനെ?
എല്ലാം ഞാൻ കണ്ടിന്. ഇപ്പം പിള്ളേരുടെ കെട്ടിപ്പോന്ന പിള്ളേരോട് ഇവിടുത്തെ പിള്ളേർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത്.